സുഹൃത്തുക്കളെ, വിശ്വവിമോചന നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തെ ആസ്പദിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വിവര സാങ്കേതിക വിദ്യയുടെയും മറ്റും അതിപ്രസരണത്തിന്റെ ഇക്കാലത്ത് മനുഷ്യൻ വളരെയേറെ പുരോഗതികൾ കൈവരിച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും മനുഷ്യർ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന് കാര്യമായ ശോഷണം സംഭവിച്ചിരിക്കുന്നു എന്ന് നാം സമ്മതിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ മനുഷ്യരോടും ഇതര ജീവികളോടും കാരുണ്യത്തോടെ പെരുമാറിയാൽ മാത്രമേ ഇവിടെ സൗകര്യപൂർണമായ അന്തരീക്ഷം രൂപപ്പെടുകയുള്ളൂ. കാരുണ്യത്തിന്റെ മഹത്തായ അധ്യാപനങ്ങൾ ഈ ലോകത്തിന് പകർന്നു കൊടുത്തിട്ടാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നൂറ്റാണ്ടുകളോളം യുദ്ധം ചെയ്തിരുന്ന ഒരു ജനസഞ്ചയത്തെ സ്നേഹത്തിന്റെ സ്വർണ്ണനൂലിൽ കോർത്തുവെച്ച പ്രവാചകരുടെ ജീവിതത്തിന്റെ സാരാംശങ്ങളിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ സ്നേഹത്തിന്റെ മഹാമാതൃകകൾ മാത്രമാണ് നമുക്കവിടെ കാണാൻ കഴിയുകയുള്ളൂ. സർവ്വലോകങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങേ നാം നിയോഗിച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുമ്പോൾ തന്നെ താങ്കളെങ്ങാനും പരുഷ സ്വഭാവക്കാരനും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ ജനങ്ങൾ അങ്ങയുടെ ചുറ്റും നിന്നും പിരിഞ്ഞു പോകുമായിരുന്നു എന്ന് കൂടി ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ച മതമാണെന്ന് കുപ്രചരണം നടത്തുന്നവരോട് പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനുമായ തോമസ് കാർലൈൽ പറഞ്ഞ വാക്കുകൾ നാം ഓർക്കേണ്ടതുണ്ട്. പ്രവാചകൻ മുഹമ്മദ് പറഞ്ഞാൽ എന്തിനും സന്നദ്ധരായി ഒരു ലക്ഷത്തോളം വരുന്ന അനുയായികളെ എങ്ങനെ സൃഷ്ടിച്ചെടുക്കാൻ മുഹമ്മദിന് സാധിച്ചു എന്നിടത്ത് നിന്നുകൊണ്ടാണ് നാം മുഹമ്മദിനെ മനസ്സിലാക്കേണ്ടത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കാരുണ്യം അഥവാ റഹ്മത്ത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരം തന്നെയായിരുന്നു. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു എന്നാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ എന്ന മലക്കിനെ കണ്ട് ഭയചകിതനായ തിരുമേനിയോട് മഹദി പറയുകയാണ്, അങ്ങെന്തിനു ഭയപ്പെടണം? അങ്ങ് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അള്ളാഹുവാണ് സത്യം. അങ്ങേ അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല. അങ്ങ് കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നവരാണ്, സത്യം മാത്രം സംസാരിക്കുന്നവരാണ്, അങ്ങ് മറ്റുള്ളവരുടെ ഭാരം ഏറ്റെടുക്കുന്നവരാണ്, അതിഥിയെ സൽക്കരിക്കുന്നവരാണ്, മഹാമാരികളിൽ ജനങ്ങളെ സഹായിക്കുന്നവരുമാണ്. അതെ, പ്രവാചകരുടെ കാരുണ്യം കരകവിഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. ജീവിക്കാൻ പോലും അവകാശമില്ലാതിരുന്ന മഹിളാ രത്നങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി നിരന്തരം പോരാടി. അടിമത്തത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ തളച്ചിടപ്പെട്ട മാനവ ജന്മങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാനുള്ള പ്രചോദനം നൽകി. സാധുക്കൾക്ക് വിളമ്പുന്നതിന് മുമ്പ് ധനികർക്ക് വിളമ്പുന്ന ഭക്ഷണമാണ് ഏറ്റവും വൃത്തികെട്ട ഭക്ഷണമെന്ന പ്രഖ്യാപനം മുതലാളിത്ത വ്യവസ്ഥയുടെ കരളത്ത് കൊള്ളുന്ന പ്രഹരം തന്നെയായിരുന്നു. വിധവകളെ സഹായിക്കുന്നവൻ പോർക്കളത്തിൽ അടരാടുന്ന പോരാളിക്ക് തുല്യനാണെന്ന് പ്രവാചകന്റെ അധ്യാപനത്തിലൂടെ വിധവകൾക്ക് ആശ്വാസത്തിന്റെ കുളിർത്തന്നലെത്തുകയായിരുന്നു. ചെറിയവരോട് കരുണ കാണിക്കാത്തവനും വലിയവരെ ബഹുമാനിക്കാത്തവനും എന്റെ മതത്തിൽ പെട്ടവനല്ല എന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, എങ്കിൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ ചെയ്യും എന്ന് കേവലം ഒരു പ്രസ്താവന നടത്തുക മാത്രമല്ല അവിടുന്ന് ചെയ്തത്, മറിച്ച് ജീവിതത്തിലുടനീളം അതിന്റെ മഹോന്നത മാതൃകകൾ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഒരിക്കൽ ഈത്തപ്പനയിലേക്ക് കല്ലെറിയുന്ന കുട്ടിയോട് അരുത്, അങ്ങനെ ചെയ്യരുത്, അതിന് വേദനിക്കില്ലേ, നീ താഴെയുള്ളത് എടുത്തോളൂ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശി ഉപദേശിച്ചത്. വിശന്ന് വയറൊട്ടിയ കെട്ടിയിട്ട ഒരൊട്ടകത്തിന്റെ അരികിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: ഈ മൃഗങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. നിങ്ങൾ അതിനെ വാഹനമായി ഉപയോഗിക്കുകയാണെങ്കിലും അറുക്കുകയാണെങ്കിലും അതിനോട് മാന്യത പുലർത്തുക. അപ്രകാരം നായ്ക്ക് വെള്ളം കുടിപ്പിച്ചതിന്റെ പേരിൽ ഒരാൾക്ക് അള്ളാഹു പാപമോചനം നൽകിയെന്നും ഒരു പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിട്ടതിന്റെ പേരിൽ ഒരു സ്ത്രീ നരകത്തിൽ പ്രവേശിച്ചുവെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ ഉണർത്തുകയുണ്ടായി. തായിഫ് വെച്ച് അധർമ്മകാരികളുടെ മർദ്ദനമേറ്റ് പുണ്യഭൂമിയിൽ നിന്നും രക്തം വാർന്നൊഴുകുമ്പോഴും അള്ളാഹുവേ, ഇവർക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് പറയാൻ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലാതെ ആർക്കാണ് കഴിയുക? തങ്ങളെ പരമാവധി ദ്രോഹിക്കുകയും സ്വന്തം രാജ്യത്തിൽ നിന്ന് ആട്ടി പുറത്താക്കുകയും ചെയ്ത മക്കാ നിവാസികളെ ബദറിൽ വെച്ച് ബന്ദികളായി ലഭിച്ചപ്പോഴും അവരെ ഉപദ്രവിക്കാതെ വിട്ടയച്ച സംഭവം നമുക്കറിയാമല്ലോ. അപ്രകാരം പത്തു വർഷത്തിനു ശേഷം മക്കയുടെ അധികാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ വന്നപ്പോഴും ഇന്ന് ആരോടും പ്രതികാരമില്ല, നിങ്ങളെല്ലാവരും സ്വതന്ത്രമാണ് എന്ന പ്രഖ്യാപനം നടത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയ വിശാലത ഏത് മാപ്പിനെ കൊണ്ടാണ് നാം അളക്കുക? അവസാനം വഫാത്തിന്റെ സമയത്തും അവസാനം വഫാത്തിന്റെ സമയത്തും സമുദായത്തിന്റെ കാര്യമോർത്ത് വേവലാതിപ്പെടുന്ന ഒരു നേതാവിനെ ലോകത്തെവിടെയാണ് കാണാൻ സാധിക്കുക? ആയതിനാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നാം പഠിക്കുകയും അത് പിന്തുടരുകയും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യൽ കാലഘട്ടത്തിന് അനിവാര്യമായി നാം മനസ്സി- മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റി ജീവിക്കാനും അവിടുത്തെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അല്ലാ- അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.